നമ്മുടെ പ്ലഷർ വണ്ടിയുടെ നിലവിൽ പ്ലഗിൻ്റെ ത്രെഡിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചായിരുന്നേ. അപ്പോൾ ലേത്തിൽ കൊടുത്തത് വാൽവ് സീറ്റിങ്ങും പ്ലഗിൻ്റെ ത്രെഡൊക്കെ ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. ത്രെഡ് ഇവിടെയാണ് കംപ്ലൈൻറ്റ് വന്നിരുന്നത്. അപ്പോൾ ആ ഭാഗം ത്രെഡ് കറക്റ്റ് ആക്കി ഇടുന്നുണ്ട്. വാൽവൊക്കെ സീറ്റ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ പോർഷൻ മാത്രമാണ് നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞേക്കണ ഈ വർക്ക് മാത്രമാണ് മെയിനായിട്ട് നമ്മൾ ചെയ്തേക്കണത്. വേറെ നിലവിൽ വേറെ ഇതുമായി ബന്ധപ്പെട്ട വേറെ വർക്കുകളൊന്നും ഇപ്പോൾ നിലവിൽ ചെയ്തിട്ടില്ല. പ്ലഗിൻ്റെ ത്രെഡ് പോയാൽ അത് മാത്രമാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ. എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് സിലിണ്ടറോ പിസ്റ്റണോ ഒന്നും നമ്മൾ ടച്ച് ചെയ്യുന്നില്ല. ഹെഡ് പോർഷൻ മാത്രമാണ് നമ്മൾ അഴിച്ചത് കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് നമുക്ക് എത്ര ചിലവ് വരുന്ന ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. ഓക്കെ.